ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് റാഗിപ്പൊടി വെച്ചിട്ട് ഒരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി refreshing drink ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ആദ്യം കട്ടയില്ലാണ്ടൊന്ന് മിക്സ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടില്ല. സ്റ്റൗ ഓണാക്കണ മുന്നേ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കട്ടയില്ലാണ്ടൊന്ന് ആ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ഒരു കപ്പും കൂടി വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം കേട്ടോ. സ്റ്റൗ ഓണാക്കിയിട്ട് റാഗി ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ റാഗി കുറുക്കിയെടുക്കുമ്പോൾ അറിയാമല്ലോ, കൈ കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ കുറേ നോമ്പിൻ്റെ റെസിപ്പീസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നോമ്പ് തുറക്കുന്ന സമയത്തും പിന്നെ ചൂടിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇപ്പോൾ കണ്ടോ, റാഗിയൊക്കെ ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്കിതിലോട്ട് സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യിൽ വറുത്ത സേമിയാണ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോഴേ നല്ല ടേസ്റ്റ്. അപ്പോൾ നെയ്യ് കുറച്ച് സേമിയ എടുത്തിട്ട് നെയ്യിലൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നെയ്യിൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്ത സേമിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഈ സമയത്ത് നമുക്ക് മധുരത്തിന് ആവശ്യത്തിനനുസരിച്ചുള്ള ശർക്കര ഉരുക്കിയതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ശർക്കര ഉരുക്കിയത് അരിച്ച് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ സേമിയ ആ ശർക്കരയിൽ കിടന്നിട്ട് ഈ സേമിയയും റാഗിയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇന്നിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറുകി വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ സേമിയ വേവാനനുസരിച്ചുള്ള വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾ കുറുക്കിയെടുക്കുമ്പോൾ അറിയാം എത്രത്തോളം നിങ്ങൾ കുറുകി വരുന്നുണ്ട്, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആ സേമിയ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടണം. ഇപ്പോൾ കണ്ടോ, ഒരുവിധമൊക്കെ നന്നായിട്ട് തന്നെ സേമിയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ തിളക്ക തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ സേമിയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലോട്ട് ഒരു ഒരു കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചെടുക്കുന്നത്. അതൊന്ന് അരിച്ചിട്ടൊന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളക്കണ്ട, ജസ്റ്റ് ചെറുതായിട്ടൊരു തിള വന്നാൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചെറിയൊരു തിള വരുമ്പോൾ നമുക്ക് ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ തേങ്ങാപ്പാൽ തന്നെ ഒഴിക്കണം. പശുവും പോലെ ഒഴിച്ചാൽ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചതിൻ്റെ ആ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇത് ഡയറ്റ് ചേരുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ്. പിന്നെ ഇത് ചൂടാറുമ്പോൾ ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഒന്ന് തിക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നമ്മൾ കുടിക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള ഒരു ഇതിലാക്കി എടുത്താൽ മതി കേട്ടോ. ആ ഒരു കട്ടിയിലാക്കി എടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാണ്ട്. അപ്പോൾ അതിനൊരു പാൻ വെക്കാം. പാനിലോട്ട് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നെയ്യ് തന്നെ വേണം താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഇതിലോട്ടൊരു നാല് ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അണ്ടിപ്പരിപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പിൻ്റെ കളറ് മാറി വരുമ്പോൾ നമുക്ക് മുന്തിരിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമില്ല, പക്ഷേ തൂമിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടില്ലെങ്കിലും ചുവന്നുള്ളി വെച്ചിട്ട് താളിക്കണം കേട്ടോ. അപ്പോഴതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സേമിയം റവ കാച്ചെടുക്കില്ലേ, അതേപോലെ തന്നെ നമ്മളിത് രാഗി വെച്ചിട്ട് കാച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് താളിച്ചത് നമ്മളെ രാഗി സേമിയ മിക്സിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ അടിപൊളി ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.